നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri government medical കോളേജിലെ ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ജെസിഐ manjeri നിർമ്മിച്ച പൊള്ളലേറ്റ രോഗികളെ ചികിത്സിക്കാനുള്ള പ്രത്യേക തീവ്രപരിചരണ വിഭാഗം ഉദ്ഘാടനം ചെയ്തു. ഐസിയു യൂണിറ്റിന്റെ ഉദ്ഘാടനം manjeri ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വെച്ച് ജെസിഐ മേഖല 21 പ്രസിഡന്റ് അരുൺ ഇ വി നിർവഹിച്ചു. പൊള്ളലേറ്റ ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾക്ക് മെച്ചപ്പെട്ടതും ആധുനികവുമായ ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ ഈ പ്രത്യേക ഐസിയു സഹായകമാകും. ജില്ലയിലെ ആരോഗ്യരംഗത്തിന് ജെസിഐ manjeri നൽകുന്ന വലിയ സംഭാവനയാണിത്. ചടങ്ങിൽ JCI Manjeri president doctor Niyas Kurikkal അധ്യക്ഷത വഹിച്ചു. ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസ് സ്വാഗതം പറഞ്ഞു. സോൺ വൈസ് പ്രസിഡന്റ് ഡോക്ടർ സദക്കത്തുള്ള താഹിർ, മറ്റ് ജെസിഐ ഭാരവാഹികൾ, മെഡിക്കൽ കോളേജ് അധികൃതർ, സാമൂഹ്യ സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.